Thrissur Kodungallur റോഡിൽ പാലക്കൽ ഭാഗത്തെ നിർമ്മാണം പ്രവർത്തനം പൂർത്തിയാക്കി ചൊവ്വാഴ്ച റോഡ് തുറന്നുകൊടുക്കുമെന്ന മന്ത്രിയുടെ ഉറപ്പ് പാഴ്വാക്കായി. ഗതാഗത കുരുക്കിൽ വലഞ്ഞ് ജനങ്ങൾ.
പാലയ്ക്കൽ സെന്റർ മുതൽ മാർക്കറ്റ് വരെയുള്ള റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കി പൂർണ്ണമായി ജൂൺ രണ്ടിന് തുറന്നുകൊടുക്കുമെന്നായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ റോഡ് തുറന്നുകൊടുക്കാനായിട്ടില്ല. രണ്ടാഴ്ചയിലേറെയായി തുടരുന്ന രീതിയിലാണ് ഇപ്പോഴും ഗതാഗതം. പൂർണ്ണമായി അടച്ചിരിക്കുന്ന അമ്മാടം കോടന്നൂർ റോഡ് തുറന്ന് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണയില്ലാതെയാണ് മന്ത്രി ഉറപ്പു നൽകിയതെന്ന് ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. കൃത്യമായ പഠനം നടത്താതെയും അശാസ്ത്രീയമായ രീതിയിലുമാണ് കെ എസ് ടി പി പണികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
മാർക്കറ്റ് ജംഗ്ഷനിൽ രണ്ട് ഹൈവേ കൂടെയും പോകുന്നതിനേക്കാൾ കൂടുതൽ വാഹനങ്ങളാണ് ഈ മാർക്കറ്റ് ജംഗ്ഷനിലൂടെ പോകുന്നത്. ആലപ്പാട് ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വാഹനം ഒല്ലൂർ സൈഡിലേക്ക് എടക്കുന്നി റോഡിലേക്ക് തിരിയാൻ നിന്ന് കഴിഞ്ഞാൽ ആ വാ ആ റോഡ് മുഴുവനും ബ്ലോക്കാവും. വാഹനത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലൂടെ വണ്ടികൾക്ക് പോകാവുന്ന ഒരു പാത ഒരുക്കിയാൽ മാത്രമേ നമുക്ക് ഈ വലിയ പാതയുടെ ഗുണം ജനങ്ങൾക്ക് കിട്ടുള്ളൂ. ജംഗ്ഷൻ കുപ്പിക്കഴുത്ത് എന്നുള്ളത് മാറണം. മാത്രമല്ല ആ കാനയുടെ അവസ്ഥ, ഇപ്പോൾ കാന ഒരു നാല് വളവോട് കൂടിയിട്ട്, അതായത് എൽ ഷേപ്പ് വളവോട് കൂടിയിട്ടാണ് കാന പോകുന്നത്. അവിടെ എപ്പോഴും വെള്ളം പോകുന്ന സമയത്ത് ഇതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറയും, മറ്റു മാലിന്യങ്ങൾ അവിടെ തടഞ്ഞിരിക്കും, വെള്ളം ബ്ലോക്കാവും. ജംഗ്ഷൻ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനത്തിലേക്ക് വെള്ളം കയറുന്ന, ശരിക്കും അത്രയും വെള്ളക്കെട്ടാണ് പാലയ്ക്കൽ മാർക്കറ്റിൽ ഉണ്ടാവുന്നത്.
തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ നിന്ന് അമ്മാടം കോടന്നൂർ ഭാഗത്തേക്കും ഒല്ലൂർ ആനക്കല്ല് ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന സ്ഥലത്താണ് ഗതാഗതക്കുരുക്ക് പതിവാകുന്നത്. വലിയ വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിനാവശ്യമായ റോഡ് വീതി കൂട്ടുന്നതിന് തടസ്സമായി നിൽക്കുന്ന മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും നീക്കം ചെയ്യാതെ കരാറിൽ പറഞ്ഞിരിക്കുന്ന എട്ട് മീറ്റർ ഭാഗത്ത് മാത്രമാണ് കോൺക്രീറ്റിംഗ് പണി നടക്കുന്നത്. റോഡ് പണി ആരംഭിച്ചതു മുതൽ അശാസ്ത്രീയമായ നിർമ്മാണ രീതികളും കാലതാമസവും നിരവധി അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പ്രദേശത്തെ വ്യാപാരികൾക്കുണ്ടായ ദുരിതങ്ങളും ഏറെയാണ്. കരാറിൽ പറയുന്ന രീതിയിൽ റോഡ് പണി പൂർത്തിയാക്കണമെങ്കിൽ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. T C V News, Cherpu.